കളിപ്പിക്കാൻ പറ്റത്തില്ല. ഒമ്പോ ഫിഷ് ആ ഫിഷ്
അപ്പോൾ ഷോർട്ട് ഫിഷിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് രണ്ടര മാസമായിട്ട് നമ്മൾ റെസ്റ്റിലായിരുന്നു. ചെറിയ പണിയും കാര്യങ്ങളുണ്ടായിരുന്നു. അത് മാത്രമല്ല വെള്ളം കയറി കിടക്കുമായിരുന്നു. എല്ലാവർക്കും അറിയാം, മഴ പെയ്ത് വെള്ളം നല്ലതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. വന്നിരിക്കുന്നത് നമ്മുടെ പെക്സോടെ ലേസറായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ.
നമ്മൾ വെള്ളം
നമ്മൾ ക്യാച്ചർ ഉണ്ടല്ലേ നിങ്ങൾ, ക്യാച്ചർ, ക്യാച്ചറിൻ്റെ ചേട്ടൻ കേട്ടോ. അതേ സെയിം ആണ്, സെയിം ഡിസൈനും സെയിം കളറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എല്ലാ ഫ്രോവിനും. അടിപൊളി ഫ്രോവാണ്, ഒരു രക്ഷയില്ല. സ്പിന്നറിന് വ്യത്യാസമുണ്ട്, സൈസിന് വ്യത്യാസമുണ്ട്, ചെറിയ ലെങ്ത്തിന് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അത്രയും വ്യത്യാസമുള്ള ബാക്കി കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ഫോണാണ്, നല്ല ഹുക്ക് ഉണ്ട്. നിങ്ങൾ ഹുക്ക് പോകണ്ട ഫ്രോവിൻ്റെ അടിപൊളി ഹുക്കപ്പാണ്, ഒരു രക്ഷയില്ല. നല്ല കിട്ടില്ല സാധനം, റബ്ബർ ക്വാളിറ്റി അടിപൊളി ഹുക്കാണ്, നിവരത്തേ ഇല്ല, അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ച് കുറച്ച് മീൻ പിടിക്കാൻ പോകണേ. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് വരാം.
ഫിഷ് ഓൺ ഗൈസ്, ലേസറിൽ മീൻ അടിച്ചിട്ടുണ്ടോ? ഫിഷ് ഓൺ എന്നാ അടിയാണ് അടിച്ച് വരമ്പൊക്കെ വരുന്ന ഒറ്റ അടി കേട്ടോ. യെസ് ഫിഷ് ഓൺ, നമ്മളാ ഹെവി സാധനം കിട്ടിയ മീനെ കണ്ടോ? ഒരു ഒന്ന് ഒരു കിലോ മസ്റ്റ് ഒരു കിലോ ഉണ്ട് കേട്ടോ. നല്ല ഉണ്ട പോരാ ഇത്. കൈയുടെ നീളം വെച്ച് നോക്കാം, ലേസർ കേട്ടോ. അവൻ അടിച്ച് അണ്ണാക്കി കയറ്റി കാണിച്ചാൽ മതി. ലേസർ അടിക്കുന്നുണ്ടോ? അതെ കാണാം ലേസർ കേട്ടോ, അടിപൊളി ഫ്രോ കേട്ടോ. ആ fish on, fish on guys. ലേസറല്ല അടുത്തത് വരാൽ വരാൽ വരാൽ. ഓഫ് ക്രിയല സ്ട്രൈക്ക് ചെയ്തപ്പോൾ ഹുക്കപ്പ് കൊടുത്തപ്പോഴേ തോന്നി. ആ തുറക്ക്. യെസ് ഗൈസ്, അവൻ്റെ ഗ്രിപ്പർ കീറി, കഴിഞ്ഞ പ്രാവശ്യം കീറിയതാ ഗൈസ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ, ഒരു മുക്കാൽ കിലോ, എന്തായാലും ഒരു പത്തെഴുന്നൂറ് ഗ്രാമാണ്. പത്തെഴുന്നൂറ് നമ്മൾ അടിപൊളിയാണ് വരാലോ കേട്ടോ. വിയറ്റ്നാമിയ പിടയ്ക്കണ്ട, പറഞ്ഞു പോയാലേ തല്ലി കൊല്ലി ഞാൻ. ഗൈസ് ഗൈസ് ഫിഷ് ഓൺ ലേസർ അടി ഹെവി നമ്മുടെ ചേർമി കേട്ടോ, പൊളിച്ച് ലേസർ അടിച്ച് അടുത്ത വീട് കേട്ടോ, ചേർമി നോട്ടിയോട് അടിച്ച് നമ്മുടെ പൊളിച്ചേർമി. ഒത്തിരി കളിപ്പിക്കാൻ പറ്റത്തില്ല. ഒമ്പോ പറിച്ചു കളയും പോകുന്നവൻ. ഗൈസ് ലാസ്റ്റ് നമ്മൾ പിടിച്ചു. ഗൈസ് ലാസ്റ്റ് നമ്മൾ ഓക്കെ ഗൈസ്, ഒരു ഹെവി സാധനം കേട്ടോ, ഒരു രണ്ട് രണ്ടര കിലോ ആണ് ഗൈസ്. അടിപൊളി ചേർമീൻ, ഒരു രക്ഷയില്ല. പൊളി എന്ന് പറഞ്ഞാൽ മാറാ പൊളി കേട്ടോ.